എൻഎച്ച്എസിലെ ലോകോത്തര ചികിത്സാ സേവനങ്ങളൊക്കെ പഴങ്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തിരക്കിൽ മുങ്ങിയ ആശുപത്രികളിൽ നടക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത ചികിത്സ. ഫ്രണ്ട്ലൈൻ നഴ്സുമാരെ ഉദ്ധരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് അമിത സമ്മർദ്ദത്തിലായ എൻഎച്ച്എസ് ജീവനക്കാർ A&Eയിൽ രോഗികൾ മരിച്ചു കിടന്നാൽ പോലും മണിക്കൂറുകളോളം തിരിച്ചറിയുന്നില്ല എന്നാണ്. ബെഡുകളുടെ ക്ഷാമം രൂക്ഷമായതിനാൽ രോഗികളെ മൃഗതുല്യമായ രീതിയിൽ കാർ പാർക്കിലും കബോർഡിലും ടോയ്ലറ്റിലും വരെ കിടത്തുന്നതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗർഭിണികളായ സ്ത്രീകൾക്ക് ഇടനാഴികളിൽ ഗർഭം അലസിപ്പോകുമ്പോൾ പ്രായമായവർ സഹായം കിട്ടാതെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുകയാണെന്നും ഇവർ കൂട്ടിച്ചേർത്തു. യുകെയിലെ കൊറിഡോർ കെയർ പ്രതിസന്ധിയുടെ മുന്നണി എന്ന പേരിൽ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് എൻഎച്ച്എസിന്റെ തകർച്ചയുടെ ആഴം വ്യക്തമാക്കുന്നത്. 5000-ത്തിലേറെ നഴ്സുമാരുടെ വെളിപ്പെടുത്തലുകൾ ആസ്പദമാക്കിക്കൊണ്ടാണ് രോഗികൾക്ക് നൽകുന്ന ചികിത്സ സകല അഭിമാനവും ഊറ്റിയെടുക്കുന്നതാണെന്ന് വെളിപ്പെടുത്തിയത്. പതിവായി ഒഴിവാക്കാൻ കഴിയുന്ന മരണങ്ങൾ സംഭവിക്കുന്നതായിട്ടും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വാർഡിന് പകരം ചെയറിലും ട്രോളിയിലും തെറ്റായ ഇടങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ദിവസങ്ങളോളം കിടക്കുന്നത് സാധാരണ കാഴ്ചയായി മാറുന്നതായിട്ടും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഒരൊറ്റ ഇടനാഴിയിൽ 40 രോഗികളെ വരെ സമ്മർദ്ദം നേരിടുന്ന നഴ്സുമാർ പരിചരിക്കേണ്ടി വരുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. വ്യക്തിപരമായ മെഡിക്കൽ പ്രശ്നങ്ങളും മരിക്കാൻ പോകുന്നുവെന്ന് വരെ യാതൊരു സ്വകാര്യതയും ഇല്ലാതെ പറയേണ്ടി വരുന്ന ദുരവസ്ഥയും ഇവിടെയുണ്ട്. News desk, Magnavision.